ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ട്രംപ് ലക്ഷ്യം വയ്ക്കുന്നത് ഇന്ത്യയാണ്. തങ്ങൾക്ക് എന്തുമാകാം, എന്നാൽ മറ്റു രാജ്യങ്ങൾക്ക് അത് പാടില്ല എന്ന നിലപാടാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചു വരുന്ന നയം. എല്ലാത്തിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ തന്ത്രം അല്ലെങ്കിൽ വാശിയാണ് പല പ്രശ്നങ്ങൾക്കും വഴിവെച്ചിട്ടുള്ളത് എന്നും ചില അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് തന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് ട്രംപ് പലവട്ടം ആവർത്തിച്ചു. ഇതിനിന്റെ തക്കതായ മറുപടിയും കൊടുത്തിരുന്നു. പക്ഷേ അതിൽ നിന്ന് പിടിവിട്ട് ട്രംപ് ആയുധമാക്കിയത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ്. പിന്നെ അങ്ങോട്ട് ട്രംപിന്റെ വളരെ വിചിത്രമായ തന്ത്രങ്ങൾക്കാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. എന്താണ് ട്രംപിന്റെ ഈ തീരുവ യുദ്ധത്തിന് പിന്നിലെ ലക്ഷ്യമെന്ന് പരിശോധിക്കാം വിശദമായി. ഇന്ത്യയോടുള്ള എതിർപ്പിന് കാരണമായി അമേരിക്ക പറയുന്നത് ഇന്ത്യ റഷ്യയുടെ ഉക്രൈൻ ആക്രമണത്തിലൂടെ നഷ്ടപ്പെട്ട മനുഷ്യ ജീവനുകളെ ഓർക്കാതെയാണ് അവരുമായി എണ്ണക്കച്ചവടം നടത്തുന്നത് എന്നാണ്. അതേസമയം ഇന്ത്യ ആ യുദ്ധത്തിൽ പങ്കാളിയെയല്ല, മാത്രമല്ല അത് അവസാനിപ്പിക്കാൻ ശ്രമം നടത്തുന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ. നേരെ മറിച്ച് ഇസ്രയേലിന്റെ ഗാസ ആക്രമണത്തിന് ധനമായും പടക്കോപ്പായും പങ്കാളിയാകുന്നതും അതുവഴി എല്ലാവിധത്തിലുമുള്ള മനുഷ്യ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നതിലും അമേരിക്കയ്ക്ക് പങ്കുണ്ട്. ഇതിന്റെ അർത്ഥം ഇന്ത്യക്ക് എതിരായി അമേരിക്ക നടത്തുന്ന ചുങ്ക യുദ്ധത്തിന്റെ യഥാർത്ഥ കാരണം റഷ്യൻ എണ്ണയോ ഉക്രൈനിലെ മനുഷ്യനാശമോ അല്ല. ഇന്ത്യ എന്ന വൻകരയെ, സാമ്പത്തിക ശക്തിയെ കഠിനമായി തീരുവ ചുമത്തി സ്വന്തം വരുതിയിലാക്കുക എന്നത് മാത്രമാണെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണയും സൈനിക സാമഗ്രികളും വാങ്ങുന്നതിൽ കുറ്റം കാണുന്ന അമേരിക്ക ഇപ്പോഴും പലതിനും വേണ്ടി ആശ്രയിക്കുന്നത് റഷ്യയാണെന്നത് മറ്റൊരു സത്യമാണ്. അമേരിക്കയിലെ ആണവ വ്യവസായത്തിന് വേണ്ട ഹെക്സാഫ്ലോറൈഡ്, ഇലക്ട്രിക് വാഹന വ്യവസായത്തിന് വേണ്ടുന്ന പലേഡിയം എന്നിവയ്ക്ക് പുറമെ വളങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിന് ഈ വർഷം ജനുവരി മുതൽ മെയ് വരെ റഷ്യയ്ക്ക് നൽകിയത് ഇരുന്നൂറ്റി പത്ത് കോടി ഡോളറാണ്. അതുപോലെ ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന രാജ്യമാണ് ചൈന. പക്ഷേ ചൈനയ്ക്കെതിരെ മിണ്ടാട്ടമില്ല. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി ഇന്ത്യയുമായി നല്ല സൈനിക, സാമ്പത്തിക, വിദേശകാര്യ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന രാജ്യമാണ് റഷ്യ. ഇപ്പോൾ നമ്മുടെ ക്രൂഡ് ഓയിൽ ആവശ്യത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ശതമാനവും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് കുറഞ്ഞ വിലയ്ക്കുള്ള റഷ്യൻ എണ്ണയിലൂടെയാണ്. അമേരിക്കൻ ഭീഷണിക്ക് വഴങ്ങി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയാൽ നമുക്കുണ്ടാകുന്ന ഒരു വർഷത്തെ നഷ്ടം തൊള്ളായിരം മുതൽ ആയിരത്തി ഒരുന്നൂറ് കോടി ഡോളറിൻ്റെതാകും. റഷ്യയുമായുള്ള ചങ്ങാത്തം മാത്രമല്ല ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ബ്രിക്സ് എന്ന രാഷ്ട്ര കൂട്ടായ്മയിലെ വിലപ്പെട്ട കക്ഷിയാണ് ഇന്ത്യ. അമേരിക്കൻ വിരുദ്ധ ചേരിയായാണ് ട്രംപ് ബ്രിക്സിനെ കാണുന്നത്. അടുത്ത വർഷം ഈ കൂട്ടായ്മയുടെ അധ്യക്ഷ പദവി വഹിക്കാനിരിക്കുന്ന ഇന്ത്യയുടെ ലക്ഷ്യം ദക്ഷിണഗോളത്തിലെ രാജ്യങ്ങളുടെ ഐക്യം ഊട്ടിയുറപ്പിക്കുകയാണെന്ന് പ്രധാനമന്ത്രി മോദി ഈയിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. യു എസ് പ്രസിഡന്റിനെ ചൊടിപ്പിക്കുന്ന നിലപാടുകളാണ് സ്വാഭാവികമായും ഇവയെല്ലാം തന്നെ.
ഇക്കഴിഞ്ഞ ഏഴാം തീയതി പ്രാബല്യത്തിൽ വന്ന ഇന്ത്യക്ക് മേൽ ആദ്യം ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് ട്രംപ് നിരത്തിയ സാമ്പത്തിക വാദങ്ങൾ ഒന്നും തന്നെ വിശ്വസനീയമായിരുന്നില്ല. ഇന്ത്യ നമ്മോട് നന്നായി വ്യാപാരം നടത്തുന്നുണ്ട്, എന്നാൽ നമുക്ക് അവരോട് വ്യാപാരം നടത്താനുള്ള സാഹചര്യം ആ രാജ്യം തരുന്നില്ല എന്നൊക്കെയായിരുന്നു ട്രംപിന്റെ ന്യായങ്ങൾ. എന്നാൽ ഈ വാദത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുന്ന കണക്കുകളും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയുമായി ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ വ്യാപാര മിച്ചം നാലായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി ഡോളറാണ്. എന്നാൽ ചൈനയുമായി അമേരിക്കയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ഏഴ് മാസങ്ങളിൽ മാത്രമുള്ള വ്യാപാര നഷ്ടം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി ഡോളറായിരുന്നു. കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത് ചൈനയുമായി വ്യാപാര കരാർ ഉടനെ ഉണ്ടാകുമെന്നാണ്. അതേസമയം ഇന്ത്യക്ക് മേൽ ആദ്യം ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കം അദ്ദേഹം ഇപ്പോൾ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്ത്യക്ക് മേലുള്ള ചുങ്കഭാരം ഇരട്ടിപ്പിച്ചതിന് ട്രംപ് നിരത്തിയ കാരണത്തിലൂടെ തന്നെ വ്യാപാര യുദ്ധത്തിന്റെ സാമ്പത്തികേതര ഘടകങ്ങൾ മറനീക്കി പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെ താക്കീതുകൾ വകവയ്ക്കാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൂട്ടുന്നത് ഇന്ത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് അനുകൂലമല്ലാത്ത മറ്റ് അമേരിക്കൻ നീക്കങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ത്യയുമായി പല കയറ്റുമതികളിലും മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശ്, വിയറ്റ്നാം, ഇന്തോനേഷ്യ, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ചുമത്തിയിട്ടുള്ളത് പത്തൊൻപത് മുതൽ ഇരുപത് ശതമാനം തീരുവകളാണ്. ഇന്ത്യയുമായുള്ള ഈ വലിയ അന്തരം നമ്മുടെ പല കയറ്റുമതികളെയും പ്രതികൂലമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്. ഇന്ത്യക്കെതിരെ നീങ്ങുന്ന അവസരത്തിൽ തന്നെ അമേരിക്ക പാകിസ്ഥാനെ തഴുകുന്നതിലെ ഭൗമരാഷ്ട്രീയവും തിരിച്ചറിയണം. ആദ്യം പാകിസ്ഥാനുമേൽ പ്രഖ്യാപിച്ചിരുന്ന ഇരുപത്തിയൊൻപത് ശതമാനം തീരുവ ഇപ്പോൾ പത്തൊൻപത് ശതമാനമായാണ് കുറച്ചത്. അതുപോലെ പാകിസ്ഥാനിലെ എണ്ണ പര്യവേഷണ യജ്ഞങ്ങൾക്ക് ശക്തമായ പിന്തുണയും അമേരിക്ക വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലേക്കും ഈ എണ്ണ ഒഴുകാമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പക്ഷേ കൂടുതൽ സാധ്യതയുള്ളത് ചൈനയിലേക്കുള്ള ഒഴുക്കാണ്. ഇത് എല്ലാം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒന്ന് ഡൊണാൾഡ് ട്രംപിന്റെ കുതന്ത്രത്തെ വളരെ കരുതലോടെ നോക്കിക്കാണണമെന്ന് തന്നെയാണ്.